അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനപ്പെട്ട അബൂ റയ്യാൻ ഉസ്താദിൻ്റെ ഫിഖ്ഹ് ക്ലാസ്സാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഇന്നത്തെ സബ്ജക്റ്റിൻ്റെ മൊത്തം ഉള്ളടക്കമെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പ്രവാസികൾക്ക് വേണ്ടിയിട്ടും സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടിയിട്ടുമാണ് പറയുന്നത്. നമ്മുടെ ഉറക്കം എങ്ങനെ, എപ്പോൾ, ഏതു രൂപത്തിൽ ഉറങ്ങണം, സുബഹിക്ക് ശേഷം ഉറങ്ങാമോ, സുബഹിക്ക് ശേഷം ഉറങ്ങിയാൽ വല്ല കുഴപ്പങ്ങളുമുണ്ടോ, ജീവിതത്തിൽ ബറക്കത്ത് നഷ്ടപ്പെടുമോ എന്നൊക്കെ തുടങ്ങിയ വിഷയങ്ങളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കേൾക്കാനും പഠിക്കാനും ഒക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. അബുറയ്യാൻ ഉസ്താദിൻ്റെ ഫിഖ്ഹ് സംബന്ധമായ ക്ലാസ്സുകൾ കൂടുതൽ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. WhatsApp number 9744875792. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരമായി എങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും പറഞ്ഞു കൊടുക്കാനും മറക്കരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാഫിഅ ഇൽമ് ധാരാളം കരസ്ഥമാക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ക്ലാസ്സിലേക്ക് പ്രവേശിക്കുകയാണ്.
ഒരുപാട് പറയാന്ന് പറഞ്ഞാൽ ദിവസങ്ങളോളം പറയേണ്ട വിഷയങ്ങളാണ് ഉറക്കം. നോക്കൂ, യഥാർത്ഥത്തിൽ മുഅ്മിനായ മനുഷ്യൻ കൂടുതൽ സമയം ഉറങ്ങാൻ പാടില്ല എന്നതിലേക്കുള്ള ഒരു ചെറിയ സൂചനയാണ്. കാരണം മുഅ്മിനീങ്ങളായ മനുഷ്യന്മാർ ഉറങ്ങാൻ കിടക്കുമ്പോ വലഭാഗത്തിന്റെ മേൽ ചെരിഞ്ഞു കിടക്കണമെന്ന് അല്ലെ? വടക്കോട്ട് നമ്മുടെ കേരളത്തിലെ കിബ്ലയുടെ സിസ്റ്റം വെച്ച് വടക്കോട്ട് തല വെച്ച് മുഖവും നെഞ്ചും കിബ്ലയിലേക്കാക്കി കിടക്കുക. പിന്നെ അങ്ങനെ കിടക്കാൻ സൗകര്യമില്ലെങ്കിൽ ഇടതു തെക്കോട്ട് തല വെക്കുക. അപ്പൊ ഒരു മുഅ്മിനായ മനുഷ്യൻ കൂടുതൽ സമയം ഉറങ്ങേണ്ടത്, ഉറങ്ങാൻ കിടക്കുമ്പോൾ കിടക്കേണ്ടത് വലഭാഗത്തിന്റെ മേലിൽ ചെരിഞ്ഞു കിടക്കണം. എന്നാൽ ശാസ്ത്രം പറയുന്നത് ഇടഭാഗത്തിന്റെ മേൽ ചെരിഞ്ഞു കിടക്കണം. ശുദ്ധമായ ഇസ്ലാമിന്റെ കൽപ്പന വലഭാഗത്തിന്റെ മേൽ ചെരിഞ്ഞു കിടക്കുക. അതേമാതിരി ശാസ്ത്രം പറയുന്നത് ഇടഭാഗത്തിന്റെ മേൽ ചെരിഞ്ഞു കിടക്കണമെന്ന്. കാരണം മനുഷ്യന്റെ ഹാർട്ടും പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെയും ശരീരത്തിന്റെ ഇടഭാഗത്താണ് അല്ലേ? അതുകൊണ്ടാണല്ലോ മുമ്പ് നമ്മൾ നിസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിന്റെ ശേഷം കൈ വെക്കുമ്പോ, തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം നമ്മൾ നെഞ്ചിന്റെയും പുക്കലിന്റെയും ഇടയിൽ കൈ വെക്കുമ്പോ അല്പം ഇടതു ഭാഗത്തേക്കൊന്ന് ചെരിച്ചു വെക്കൽ സുന്നത്താണ്. കാരണം അവന്റെ കൽബുള്ളത് നെഞ്ചിന്റെ ഇടതുഭാഗത്താണ്. അപ്പോ ആ കൽബിലാണ് ഈമാനുള്ളത്. ആ ഈമാനിന്റെ സംരക്ഷണം നമ്മൾ മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. കേൾക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മൾ യാത്ര പോവുകയാണെങ്കിൽ നമ്മുടെ കൈവശം ഒരു മുതലുണ്ടെങ്കിൽ, എന്തെങ്കിലും മൊബൈലോ പൈസയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ചെറിയ കുട്ടി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ഒരു കയ്യ് ആ കുഞ്ഞിന്റെ മുകൾ ശരീരത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ബാഗിന്റെ മുകളിൽ, അല്ലെങ്കിൽ നമ്മുടെ പോക്കറ്റിൽ ആ കയ്യൊന്ന് നിങ്ങൾ വെക്കും. അതെന്തിനാ?
ആ മുതലിനൊരു സംരക്ഷണം, ഞാൻ അറിയാതെ ഈ മുതലാരെങ്കിലും കൊണ്ടുപോകുമോ, പോക്കറ്റടിക്കുമോ എന്നതിലേക്ക് ഒരു സൂചനയായി, ഒരു സംരക്ഷണമായി ആ ബാഗുമേ അല്ലെങ്കിൽ നമ്മുടെ കൈവശത്തിലുള്ള മറ്റു മുതലുമേ നമ്മുടെ കയ്യൊന്ന് നിങ്ങളെ വെക്കും. ഈ മുതലാരെങ്കിലും കൊണ്ടുപോകുമോ എന്നതിലേക്ക് ഒരു ശ്രദ്ധയാണ്. അപ്പൊ നമ്മുടെ കൽബിലുള്ള ഈമാൻ ഇതിലേക്ക് ഊരിയെടുക്കരുത്, തട്ടിക്കളയരുത് എന്നതിലേക്ക് സൂചനയായി ഇടതുഭാഗത്തേക്ക് കൈ അല്പം ഒന്ന് ചരിച്ചു വെക്കുക. അത് എന്തിലേക്ക് സൂചനയാണ്? കൽബിലുള്ള ഈമാനിനെ സംരക്ഷിക്കുന്നതിലേക്ക് ഒരു സൂചനയാണ്. നമ്മുടെ കൈവശമുള്ള മുതൽ കൈ വെക്കുന്നത് പോലെ നമ്മുടെ കൽബിലുള്ള ഈമാനിനെ ഒരു സംരക്ഷിക്കുക. അപ്പൊ നമ്മുടെ കൽബുള്ള ഇടതുഭാഗത്താണ്. അപ്പൊ ഇടതുഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കണമെന്ന്. നേരെ മറിച്ച് വലഭാഗത്തേക്ക് കിടന്ന് ചെരിഞ്ഞ് കിടക്കുമ്പോ ഉറക്കം കൂടുതൽ കിട്ടുകയില്ല എന്നുള്ളതാണ്. അത് ശരീരത്തിനൊരു ശാസ്ത്രമായി ചിലവർ പറയുന്നു. അതായത് വലഭാഗത്തിന്റെ മേൽ ചെരിഞ്ഞ് കിടക്കുമ്പോ വല്ലാതെ എന്താവൂല, കൂടുതൽ ഉറങ്ങാൻ അവനക്ക് സാധിക്കൂല. ചിലപ്പം അധിക സമയം ഉറങ്ങുമ്പോഴേക്ക് അവൻ എഴുന്നേൽക്കും. മനസ്സിലായി? അപ്പൊ അതുകൊണ്ടാണ് വലഭാഗത്തിന്റെ മേലിൽ ചെരിഞ്ഞ് കിടക്കണമെന്ന് പറയുന്നത്. കൂടുതൽ സമയം ഉറങ്ങാൻ പാടില്ല. അതുകൊണ്ടാണ് ഇപ്പൊ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ 3 വിരൽ കൊണ്ട് ഭക്ഷണം കഴിക്കണമെന്നാണ്. ഇങ്ങനെ വിശദീകരിച്ചു പോകുമ്പോൾ ചില കാര്യങ്ങളൊക്കെ കൂട്ടത്തിൽ മനസ്സിലാക്കണം. 3 വിരൽ കൊണ്ട് എന്ത് വേണം ഭക്ഷണം കഴിക്കണം. കാരണം ഈ 3 വിരൽ കൊണ്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോഴേക്ക് കുറേ ഇങ്ങനെ കൊടുക്കുമ്പോഴേക്ക് ഈ കയ്യിന്റെ കൈപ്പല കടയാൻ തുടങ്ങും. അപ്പൊ എന്ത് ചെയ്യും? ഭക്ഷണം കഴിക്കൽ പെട്ടെന്ന് നിർത്തും. അപ്പൊ അമിതമായ ഭക്ഷണം കഴിക്കൽ വരില്ല. നമുക്ക് തോന്നിട്ട് കയ്യേറ്റ് ഇങ്ങനെ ആക്കാൻ എന്താ പണി? അപ്പൊ അതെന്തേ മുമ്പ് ഗൾഫ് പോയി. അങ്ങനെ അങ്ങനെ കുറെ കാലം തെണ്ടി നടന്ന് ഒരു ജോലി ശരിയാവാൻ വേണ്ടി ഇങ്ങനെ തെണ്ടി നടന്ന് അവസാനം അവനിക്കൊരു ജോലി കിട്ടിയത് ഒരു ബേക്കറി കടയിലാണ് ജോലി കിട്ടിയത്. ആ ബേക്കറി കടയിലുള്ള ജോലി എന്താ? മൈദ കുഴച്ച് ഈ മിഷനിലേക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുക. രാവിലെ 8 മണിക്കൂറത്തെ ജോലിയാണ്. 8 മണിക്കൂറും അവൻ ചെയ്യേണ്ട പണി എന്താ? മൈദ കുഴച്ചത് മിഷീനിലേക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുക. അപ്പോൾ കുറെ മാസങ്ങളോളം തെണ്ടി നടന്നിട്ടൊരു ജോലി കിട്ടിയതാ. അപ്പൊ നല്ല സന്തോഷത്തിൽ രാത്രി റൂമിലേക്ക് വന്നപ്പോ സുഹൃത്തുക്കളോടൊക്കെ സന്തോഷം പങ്കുവെച്ചു. കാരണം കുറെ മാസങ്ങൾക്ക് ശേഷം ഗൾഫിൽ കഷ്ടപ്പെട്ട് എത്തി ഒരു ജോലി കിട്ടിയ സന്തോഷം പങ്കുവെച്ചു. അപ്പൊ റൂമിലുള്ള ആൾക്കാരൊക്കെ ചോദിച്ചു, എന്ത് ജോലിയാണ് എനിക്ക് കിട്ടിയത്? ചോദിച്ചു. ഇപ്പോൾ ബേക്കറിയിലാണ്, പ്രയാസമൊന്നുമില്ല, എന്തുള്ളൂ, ഒരു 8 മണിക്കൂർ മൈദ വായിച്ച് മെഷീനിലേക്ക് ഇങ്ങനെ എറിഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പൊ തന്നെ റൂമിലുള്ള ആൾക്കാർ പറഞ്ഞു, 2 ദിവസം കഴിഞ്ഞാൽ എന്റെ ജോലി തരുള്ളൂ. കാരണം ഇവൻ ആദ്യം മനസ്സിലാക്കിയത് ഇപ്പോ തലയിലൊന്നും ഏറ്റാല്ല, മിക്കവാറും അളകണ്ട, ഈ മൈദ വായിച്ചത് ഇങ്ങനെ എറിഞ്ഞു കൊടുത്താൽ മതി. പക്ഷെ 2 ദിവസം എറിഞ്ഞു കൊടുത്തപ്പോഴേക്ക് ഇവന്റെ കൈപ്പലായി കടയാൻ തുടങ്ങി. ഇവന്റെ കൈപ്പലായി കടയാൻ തുടങ്ങി. അവനക്ക് ആ ജോലി തന്നെ ആവശ്യമില്ലാത്ത രൂപത്തിലാണ്. അപ്പൊ നമ്മളെ കൈ ഇങ്ങനെ കുറെ ഇങ്ങനെ അളകുമ്പോ നമുക്ക് തന്നെ കയ്യിന് കത്തിൽ വരും. അപ്പൊ 3 വിരൽ കൊണ്ട് ഭക്ഷണം കഴിക്കുമ്പോ എന്താകും? കുറെ ഇങ്ങനെ കൈ പൊന്തിക്കുമ്പോ കൈ കടയും, പെട്ടെന്ന് അവ ഭക്ഷണം കഴിക്കൽ നിർത്തും. അപ്പൊ ചില കാര്യങ്ങൾ അമിതമാവാതിരിക്കാനുള്ള ചില പോയിന്റുകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. അപ്പൊ വലഭാഗത്തിന്റെ മേൽ ചെരിഞ്ഞ് കിടക്കുമ്പോ കൂടുതൽ സമയം അവൻ ഉറങ്ങാൻ സാധിക്കാണ്, പെട്ടെന്ന് അവൻ വരും. നോക്കി, അവിടെ തന്നെ ഞാൻ ഉറക്കവുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയാം. നമ്മളിപ്പോ സുബഹിയുടെ മുന്നേ എഴുന്നേറ്റു.
സുബഹിന് മുന്നേ എഴുന്നേറ്റു. സാധാരണ ഇപ്പോൾ 15-ഓ 20-ഓ മിനിറ്റൊക്കെ മതിയല്ലോ ഒരു ഉണ്ടാക്കി തഹജ്ജുദ് നിസ്കരിക്കാനൊക്കെ. പക്ഷെ അതിലും അമിതമായ അല്പസമയം മുന്നേ ഉണർന്നു. പക്ഷെ ഒരു 10 മിനിറ്റ് കൂടി അവനിക്ക് കിടക്കണമെന്നൊരു താല്പര്യം. എന്നാൽ അവനൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കാണ്ടിരുന്നാണ്. അതായത് ഒരു സുബഹിന് മുന്നേ ഉണർന്നു, ഓനിക്കൊരു 5-ഓ 10-ഓ മിനിറ്റും കൂടി ഒന്ന് ഉറങ്ങണമെന്നൊരു താല്പര്യം. അപ്പോൾ അവന് ഉറങ്ങുമ്പോൾ സുഖമായി കിടക്കരുത്. അവന്റെ കൈ, വലത്തെ കൈയിന്റെ മുട്ട് നിലത്ത് കുത്തുക. എന്നിട്ട് അവൻ എന്ത് ചെയ്യുക? ഈ തന്തം കൈ ഉയർത്തിയിട്ട് അവന്റെ തല മുൻകൈയിലേക്ക് വെച്ചൊടുക്കുക. നമ്മൾ കൈ കൂട്ടി ഉറങ്ങാൻ കേട്ടില്ല, രൂപം കാണിച്ചു തരാൻ പ്രയാസമുണ്ട്, മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കും. വലത്തെ കൈയിന്റെ മുട്ട് നിലത്ത് കുത്തി തന്തം കൈ ഉയർത്തുക. എന്നിട്ട് അവന്റേതായ മുൻകൈ ഒന്നിട്ട് പരത്തി പിടിച്ച് തലയിലേക്ക് വെക്കുക. അപ്പോൾ ഒരു 5 മിനിറ്റ് ഉറങ്ങുന്ന താല്പര്യക്കാരനാണ്. ഈ 5 മിനിറ്റ് കഴിയുമ്പോഴേക്ക് ഈ കൈ അങ്ങോട്ട് നീങ്ങും. കൈ നീങ്ങുമ്പോ അവന്റെ തല അറങ്ങും. അപ്പൊ അവൻ എന്ത് ചെയ്യും? പെട്ടെന്ന് ഉണരും. അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, കൂടുതൽ ഉറക്കത്തിലേക്ക് സാധ്യത വരുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ ഉറക്കത്തിൽ ഉണ്ടാവാൻ പാടില്ല. അവ ഏതായിരുന്നാലും ഞാൻ പറയുന്നത്, കൂടുതൽ സമയം ഒരാൾ ഉറങ്ങുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല. അതുകൊണ്ടാണല്ലോ ഒരു മുഅ്മിനായ മനുഷ്യൻ 20 പ്രാവശ്യം ഉറക്കത്തെ അല്ല മരണത്തെ ആലോചിക്കണമെന്നാണ്. കാരണം ആകെയുള്ളത് ഒരു ദിവസം 24 മണിക്കൂറാണ്. അപ്പൊ അതിൽ നിന്ന് മുഅ്മിനായ മനുഷ്യൻ ഏറിക്കഴിഞ്ഞാൽ ഉറങ്ങേണ്ടത് ഒരു 4 മണിക്കൂറാണ്. 4 മണിക്കൂർ ഉറങ്ങിയാൽ ഏകദേശം അവന്റെ ശരീരത്തിന്റെ ക്ഷീണത്തിൽ മാറി പിറ്റേ ദിവസം ജോലിക്ക് പോവാനൊക്കെ റാഹത്താവും. അപ്പൊ അവൻ 24 മണിക്കൂറിൽ നിന്ന് 20 മണിക്കൂറും ഉറങ്ങാത്ത നേരമാണ്. ഉറങ്ങാത്ത നേരമായതുകൊണ്ട് അവൻ എന്ത് വേണം? ഒരു മണിക്കൂറിൽ ഒരു പ്രാവശ്യമെങ്കിലും മരണത്തെ ഓർക്കണം. ഫിഖിന്റെ കിതാബൊക്കെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. 20 പ്രാവശ്യമെങ്കിലും മരണത്തെ ഓർക്കുക. കാരണം ഉറങ്ങാത്ത സമയം 20 മണിക്കൂറാണ്. ഓരോ മണിക്കൂറിലും അവൻ മരണത്തെ ഓർക്കുമ്പോ തെറ്റുകളിൽ നിന്ന് അവൻ പിന്മാറും. അപ്പൊ അതിൽ നിന്നും നമുക്ക് മനസ്സിലായതെന്താ? കൂടുതൽ സമയം ഉറങ്ങാൻ പാടില്ല. നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോഴൊക്കെയും കൂടുതൽ സമയം ഉറങ്ങാതിരിക്കാനുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാക്കേണ്ടത്. അതിൽ നിന്ന് ഏറ്റവും മോശമായ ഉറക്കമാണ് സുബഹിന്റെ ശേഷമുള്ള ഉറക്കം. ശഖാവത്തും ലഅനത്തും ഉഖൂബത്തും ഒരുമിച്ച് കൂടുന്ന ഒരു ഉറക്കമാണ് സുബഹിന്റെ ശേഷമുള്ള ഉറക്കം. അപ്പൊ സുബഹി ഫജ്ർ സാദിഖ് വെളിവായിട്ട് നിസ്കരിക്കാതെ ഉറങ്ങുമ്പോൾ ആ ഉറക്കം ശഖാവത്തിന്റെ പരാജയത്തിന്റെ ഉറക്കമായി തീരും, ലഅനത്തിന്റെ ഉറക്കമായി തീരും, ഉഖൂബത്തിന്റെ ഉറക്കമായി തീരും. അവിടെ ഒന്നുകൂടി ഞാൻ പറയാം, എന്റെ പ്രിയപ്പെട്ട ഗൾഫുകാരാണിത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നാട്ടിലുള്ളവര് കാരണം ഈ ഗൾഫുകാർക്കൊരു പ്രത്യേക സ്വഭാവമുണ്ട്. അതായത് സുബഹിന്റെ ശേഷം ഉറങ്ങുക എന്നുള്ളത് ഗൾഫുകാരുടെ ഒരു സ്വഭാവം. പല ഗൾഫുകാരും നാട്ടിലെത്തിയാൽ സുബഹിന്റെ ശേഷം ഉറക്കമുണ്ട്. അത് ഗൾഫിന്ന് ശീലായതാണ് എന്നറിയില്ലേ എന്റെ പ്രവാസികളെ?
എന്റെ ഗൾഫുകാരുടെ, എന്റെ ശബ്ദം കേൾക്കുന്ന ഗൾഫുകാരോട് ഞാൻ ചോദിക്കുകയാണ്, അതായത് നാട്ടിലെത്തിയാലും സുബഹിസ്കാരം കഴിഞ്ഞിട്ട് സുബഹിസ്കരിച്ചിട്ട് സുബഹിസ്കാരം കഴിഞ്ഞതിനു ശേഷം തന്നെ സുഖമായി ഒന്ന് കിടന്നുറങ്ങുക, അത് ഗൾഫിൽ നിന്ന് ശീലായതാണ് എന്ന് പറയുന്ന ഒരുപാട് സുഹൃത്തുക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. നോക്കി നിങ്ങൾ, ഉറങ്ങുന്നവരെ ഉണർത്തൽ സുന്നത്തായ ചില സന്ദർഭങ്ങളും ചില ഉറക്കക്കാരെ ഉണർത്തൽ സുന്നത്തായ, അങ്ങനെ ഉറങ്ങുന്നവരെ കാണുമ്പോൾ ഒന്ന് ഉണർത്തൽ സുന്നത്ത. അതിൽ പെട്ട ഒന്നതാണ് പാരപ്പറ്റില്ലാതെ ഉള്ള മുകൾ ഭാഗം, വാർപ്പൊക്കെ ഉണ്ടാവില്ല, വീടിന്റെ വാർപ്പ്, അതിനെ ആജിസ്, ഒരു മറയുമില്ലാതെ മുകൾ ഭാഗത്ത് കിടന്നുറങ്ങുന്നവർ. എളുപ്പം മനസ്സിലാവാൻ ഈ വാർപ്പിന്റെ മുകളിൽ നാലു പുറത്തും തടസ്സങ്ങളൊന്നുമില്ലാതെ ഉള്ള ചില മെയിൻ സ്ലാബുകൾ ഉണ്ടാവും. ഒരു ഉദാഹരണം പറയാട്ടോ, ഈ വിഷയം തിരിയാ. മെയിൻ സ്ലാബാണ്, പക്ഷെ അതിന്റെ നാലു പുറത്തും പാലപ്പറ്റൊന്നുമില്ല. ഒരാളതിന്റെ മേലെ കിടന്നുറങ്ങാൻ നോക്കുക, അവനെ വിളിച്ചു നിർത്തൽ സുന്നത. കാരണം എന്താണ്? ഒരു അപകടത്തിന്റെ ഉറക്കാണ്. എന്റെ നാട്ടിൽ തന്നെ എന്റെ വീടിന്റെ അടുത്ത് ഒരു വീട് പണിക്കാരനായ ബംഗാളി വീടിന്റെ മുകളിൽ നിന്ന് എന്ത് ചെയ്തു, വീണ് മരിച്ച ഒരു സംഭവം ഉണ്ടായി. എന്താ, പണി നടക്കുന്ന സമയത്ത് വേനൽക്കാലത്തോ രാത്രി വീടിന്റെ മുകളിലാണ് കിടന്നുറങ്ങിയത്. അതിന് പാലപ്പറ്റി കെട്ടിയിട്ടില്ല. നൗഷാദ് അലിക്കൊക്കെ അറിയാം, നാട്ടിൽ ബംഗാളി വീടിന്റെ മുകളിൽ നിന്ന് താഴേക്ക് വീണ് മയ്യത്ത് കൊണ്ടുപോയതൊക്കെ, ശവം കൊണ്ടുപോയതൊക്കെ. അവന്റെ കാരണം എന്താ? കാരണം ഉറക്കത്തിൽ എന്ത് ചെയ്യും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉരുളും. അപ്പൊ ചിലപ്പം തടവില്ലെങ്കിൽ നേരെ താഴെ വന്നിട്ടാ വീഴുക, മനസ്സിലായോ? അപ്പൊ പാലപ്പറ്റില്ലാത്ത വീടിന്റെ മുകളിൽ കിടന്നുറങ്ങുക, അതൊരു അപകട സാധ്യതയുള്ള ഉറക്കമാണ്. അങ്ങനെ ഉറങ്ങുന്നവരെ കണ്ടാൽ വിളിച്ചു എന്ന സുന്നത്ത്. ഇനി അതേ രൂപത്തിൽ തന്നെ സുബഹി നിസ്കരിച്ചിട്ട് ഫജ്ർ സാദിഖ് വലിവാല, സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പേ ഒരാൾ ഉറങ്ങുന്നത് കണ്ടാൽ അവനും വിളിച്ചു എന്നത് സുന്നത്താണ്. എന്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളൊന്ന് ശ്രദ്ധിക്കണം. മറ്റു നിസ്കാരത്തിന്റെ ടൈമിലൊന്നും അതില്ല. ഒരാൾ ളുഹ്ർ നിസ്കരിച്ചിട്ട് ഉറങ്ങുക, ഒന്ന് വിളിച്ചോണത്ര സുന്നത്തൊന്നുമില്ല. ഒരാള് മഗ്‌രിബ് നിസ്കരിച്ചിട്ട് ഉറങ്ങുക ഒന്നുമില്ല. നേരെ മറിച്ച് ഔബഅദ തുലൂഇൽ ഫജ്രി, ഫജ്ർ സാദിഖ് വലിവായതിനു ശേഷം വഖബില തുലൂഇ ശംസി, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും ഒരാൾ ഉറങ്ങുന്നത് കണ്ടാൽ അവനെ വിളിച്ചു നിർത്തൽ സുന്നത്താണ്. വഇൻ കാന സ്വല്ല സുബ്ഹ, അവൻ സുബഹി നിസ്കരിച്ചവനാണെങ്കിലും ശരി, ഓൻ സുബഹി നിസ്കരിച്ചിട്ടാണ് ഉറങ്ങുന്നത്, എന്നാലും അവനെ വിളിച്ചു നിർത്തൽ സുന്നത്താണ്. അത് ഉറപ്പാക്കാട്ടോ. ഗൾഫിൽ ഈ മസാല പ്രകാരം നമ്മളിപ്പോ ഗൾഫിലെ ഒന്ന് വിളിച്ചു നിർത്താൻ നിന്നാൽ ഉറപ്പാ മിക്ക ഫ്ലാറ്റിലും അടി നടക്കും. കാരണം മിക്ക ഗൾഫുകാരും സുബഹി നിസ്കരിച്ചിട്ട് ഉടനെ ഉറങ്ങുന്നവരാ. അപ്പൊ അവർ അബുഅമീനൊക്കെ ഇങ്ങനെ നടക്കുക, ഏതായാലും ഒരു സുന്നത്ത് കിട്ടല്ലേ, ഫ്ലാറ്റിലൂടെ ഒന്നിങ്ങനെ നടക്കുക. അങ്ങനെ സുബഹി നിസ്കരിച്ച് ഉറങ്ങുന്നവരൊക്കെ ഒന്ന് വിളിച്ചോ നിർത്തിയാൽ സുന്നത്ത് കിട്ടാൻ സുന്നത്ത് ഇഷ്ടം പോലെ കിട്ടും, അതിനനുസരിച്ച് അടിയും കിട്ടും. അല്ലാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ ഞാൻ പറയുന്നത്, സുബഹി നിസ്കരിച്ചിട്ട് സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പേ ഉറങ്ങുന്ന ഒരാളെ കണ്ടാൽ അവനെ വിളിച്ചു നിർത്തൽ സുന്നത്താണ്. അപ്പൊ ഇതും നമ്മൾ ഇനി അതിന്റെ ബാക്കി വിഷയങ്ങളിലേക്ക് ഞാൻ വരാം.
അടുത്ത ദിവസം നമുക്ക് വരാം. അപ്പോൾ സുബഹിന്റെ ശേഷം ഉറങ്ങുന്നതിന്റെ ഗൗരവം ആലോചിച്ചോക്കാൻ എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് എങ്ങനെങ്കിലും തട്ടിമുട്ടിയിട്ട് സൂര്യൻ ഉദിക്കുന്നത് വരെ ഉറങ്ങാറില്ല. വലിയ ബറക്കത്താണ്. ഞാൻ ഈ വിഷയം ബാക്കിയുണ്ട്. നമ്മുടെ ഗഫലത്ത്, ശഖാവത്ത്, ഉഖൂബത്ത്, ലഅനത്ത്, ഖുസ്റാൻ, അതുപോലെ തന്നെ റാഹത്ത്, റഹ്മത്തിന്റെ ഉറക്കം നമുക്ക് വിശദീകരിക്കാനുണ്ട്. പക്ഷേ ലഅനത്തും ശഖാവത്തും ഉഖൂബത്തും, ശഖാവത്തിനാണ് പരാജയം, ലഅനത്തിനാണ് ശാപം, ഉഖൂബത്തിനാണ് ശിക്ഷ. ഈ മൂന്നും കൂടി ഒരുമിച്ച് കൂടുന്ന ഉറക്കമായി തീരും സുബഹി ബാങ്ക് കൊടുത്തിട്ട് നിസ്കരിക്കാതെ കിടന്നുറങ്ങുമ്പോ. എന്നോട് പലവരും പറഞ്ഞിട്ടുണ്ട്. എത്ര ആളുകൾ ചോദിക്കുന്ന ചോദ്യമാണത്. എത്ര ആളുകൾ ചോദിക്കുന്ന ചോദ്യം, ഉസ്താദെ എന്റെ റൂമിലുള്ളവർ, ഞാൻ നേരത്തെ കാലത്ത് എഴുന്നേൽക്കും, എന്റെ റൂമിലുള്ളവരൊന്നും നിസ്കരിക്കാൻ എഴുന്നേൽക്കാറില്ല. പല ദിവസവും അവരെ വിളിക്കും, പക്ഷെ അവരെ വിളിക്കുമ്പോ ചൂടാവുകയാണ്. അപ്പൊ നിക്കപ്പോ അവരെ വിളിക്കൽ സുന്നത്തോ ഉജൂബോ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന ഈ ഗൾഫിലൊക്കെ ഒന്നിലധികം ആളുകൾ താമസിക്കുന്ന റൂമിൽ നിന്ന് പലവരും വിളിക്കാറുണ്ട്. പക്ഷെ അത്തരം ഉറങ്ങുന്നവരോടാ ഞാൻ പറയുന്നത്, എങ്ങനെങ്കിലൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് ആ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് ഇനി ഡ്യൂട്ടിയല്ല എന്ത് തിരക്കാണെങ്കിലും ആ സൂര്യൻ ഉദിക്കുന്നത് വരെ ഒന്ന് ഉറങ്ങാതെ നമ്മൾ ജീവിച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്തുണ്ടാവും. ദീർഘിപ്പിക്കുന്നില്ല. അന്നിപ്പോ ഞാൻ പറഞ്ഞതെന്താ, സുബഹി നിസ്കരിച്ചിട്ട് ഒരാൾ ഫജ്ർ സാദിഖ് വഴിവായി സുബഹി നിസ്കാരം കഴിഞ്ഞ് സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പ് ഉറങ്ങുന്ന ഒരാളെ കണ്ടാൽ അവനെ വിളിച്ചുണർത്തൽ സുന്നത്താണ്. കാരണം സുബഹി നിസ്കരിച്ചിട്ടാണെങ്കിൽ തന്നെ സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പ് ഉറങ്ങുക എന്നുള്ളത് വലിയ ഒരു മോശപ്പെട്ട പരിപാടിയാണ്. ഇനി അത് സുബഹി നിസ്കരിച്ചിട്ട് ഒരാൾ ഉറങ്ങുമ്പോൾ ആ ഉറക്കം ശഖാവത്തിന്റെ ഉറക്കമല്ല, റുഖൂബത്തിന്റെ ഉറക്കമാവുന്നു. എന്റെ അത്തരം സ്വഭാവമുള്ളവർ ശ്രദ്ധിക്കേണ്ടത് അള്ളാഹു തന്നൊരു ശിക്ഷയാണത്. സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് സുബഹി ഉറങ്ങുക, സൂര്യൻ ഉദിക്കുന്നതിന്റെ മുമ്പ് ഒരാൾ ഉറങ്ങുന്നുള്ളത് അള്ളാഹു അവനിക്ക് കൊടുത്തൊരു ശിക്ഷയാണ്. ഇൻഷാ അല്ലാഹ് ഇവരല്പം വിശദീകരിക്കേണ്ടതുണ്ട്. അപ്പൊ പിന്നെ നിസ്കാരം ഖളാ ആവും എന്ന് കണ്ടും കൊണ്ട് സുബഹിന്റെ ശേഷം ഉറങ്ങാൻ പറ്റുമോ ഇല്ലേ പോലത്തെ ചർച്ചകളൊക്കെ അവിടെ വരും. അതിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട എല്ലാ KMICയുടെ ശ്രോതാക്കളോടും അവരുടെ കുടുംബ മിത്രാദികളോടും എന്നോടും എന്റെ കുടുംബത്തിനോടൊക്കെയും പറയാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് കിട്ടുന്നൊരു കാര്യമാണ് സുബഹി നിസ്കാരം കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്നത് വരെ ഉറങ്ങാതിരിക്കുക. അതിനുള്ള ഒരു ഹിമ്മത്ത്, ഒരു മനക്കരുത്ത് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി ജീവിതത്തിൽ ബറക്കത്തുള്ളത് ചെയ്യാനുള്ള തൗഫീഖ് അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് മാത്രം ഇപ്പോൾ പറഞ്ഞ് ഇൻഷാ അള്ളാഹ് ബാക്കി ഏത് ഉഖൂബത്തും, അതായത് ശിക്ഷയും ലഅനത്ത് ശാപവും ശഖാവത്ത് പരാജയവും മൂന്നും ഒരുമിച്ച് കൂടുന്ന ഒരു അവസ്ഥയിലേക്കാണ് സുബഹി നിസ്കരിക്കാതെ ഉറങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. പ്രത്യേകിച്ച് ഗൾഫുകാർ. അവർ ബാക്കിയിലെ എല്ലാ വഖത്തും കറക്റ്റായിരിക്കും. പക്ഷെ സുബഹിന്റെ കാര്യത്തിൽ വളരെ ബേക്കടിക്കുന്നവർ എത്രയോ ആളുകൾ ഇപ്പോഴും ളുഹ്ർ നിസ്കരിക്കാൻ പോകുമ്പോ സുബഹി ഖളാ കൂട്ടുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഗൾഫിൽ 4 കൊല്ലല്ല 40 കൊല്ലം നിന്ന ക്ലിക്കാവൂലട്ടോ. നമ്മുടെ ഈ ഒരു ജീവിതം പ്രവാസ ജീവിതം കൊണ്ടകത്ത് തള്ളി നീക്കേണ്ടി വരും. നേരെ മറിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുമ്പോ അതിന്റെ ഒരു ചെറിയ ബറക്കത്ത് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നൽകും. അതുകൊണ്ട് നമ്മളെല്ലാവരും എന്റെ ശബ്ദം ഇപ്പോൾ കേൾക്കുന്നവർ, മറ്റേതെങ്കിലും നിലയ്ക്ക് എന്റെ ശബ്ദം കേൾക്കുന്നവരോടൊക്കെയും എനിക്ക് ആത്മാർത്ഥമായി പറയാനുള്ളത്, ആ സുബഹിസ്കാരം കഴിഞ്ഞിട്ട് KMIC-യിലേക്ക് എത്തി റേഡിയോ ഉള്ളവർ റേഡിയോ ഓണാക്കി, ലാപ്ടോപ്പ് ഉള്ളവർ ലാപ്ടോപ്പ് ഓണാക്കി, നമ്മുടെ ഈ മൗലിദിന്റെ ദുആയിലും ഈ സലാത്തുൻ നാരിയിലൊക്കെ ഒന്ന് പങ്കെടുത്ത് ഇനി ഞാൻ സൂര്യൻ ഉദിച്ചു ഒരല്പസമയം കിടന്നുറങ്ങട്ടെ, അങ്ങനെ കുറച്ചു ദിവസം ശീലാക്കുമ്പോ നമുക്ക് ആത്മീയമായി നമ്മുടെ ഭൗതികമായ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞ് സമയം വൈകുന്നത് കൊണ്ട് മറ്റു വിശാലമായ ചർച്ചയിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ബാക്കി ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് വരും ദിവസങ്ങളിൽ നമുക്ക് കേൾക്കാം. അള്ളാഹു നമ്മുടെ കുടുംബത്തിലൊക്കെ നമ്മൾ പ്രത്യേകം എന്റെ ഗൾഫുകാരായ സുഹൃത്തുക്കളോട് ഞാൻ പറയാൻ, നമ്മുടെ മക്കളൊന്നും ഈ മദ്രസയിലെ സ്കൂളൊന്നും ഇല്ലാത്ത കാരണം സുഖമായി കിടന്നുറങ്ങുന്ന മക്കളുണ്ടാവും. എന്റെ പ്രിയപ്പെട്ട ഗൾഫുകാരോട് പ്രത്യേകിച്ച് പറയാൻ, നമ്മുടെക്കും ഏകദേശം പ്രായപൂർത്തി ആവാറായ മക്കളും പ്രായപൂർത്തിയായ മക്കൾക്കും രാത്രി 12 മണി, 1 മണി, 2 മണി വരെ കണ്ണിക്കല തമാശകളും കളികളും വാട്സാപ്പിലും ഫേസ്ബുക്കിലും കളിച്ച് സുഖമായി ഒരു 2 മണിക്ക് ഉറങ്ങുക, രാവിലെ 8 മണിക്ക് എഴുന്നേൽക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഗൾഫുകാരെ, നമ്മുടെ വീട്ടിലൊക്കെ അങ്ങനത്തെ സ്വഭാവമുള്ള മക്കളുണ്ടെങ്കിൽ നമ്മൾ ഗൾഫിൽ ഇങ്ങനെ അധ്വാനിക്കും, ഒരു ബറക്കത്ത് നമ്മുടെ ജീവിതത്തിൽ കിട്ടൂലട്ടോ. അതുകൊണ്ട് അവനവന്റെ ഭാര്യയോട് ബന്ധപ്പെട്ടവരോടൊക്കെ വിളിച്ചു പറഞ്ഞ് ഒരു സുബഹി ബാങ്ക് കൊടുത്താൽ എല്ലാവരും ഒരു എഴുന്നേറ്റ് ആ ഒരു സൂര്യൻ ഉദിക്കുന്നത് വരെ ഉറങ്ങാത്തൊരു സാഹചര്യം നമ്മുടെ വീടുകളിലൊക്കെയും ഉണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കണമെന്ന് മാത്രം ഉണർത്തി അള്ളാഹു നമ്മുടെ കുടുംബത്തിൽ ബറക്കത്തുള്ള ഒരു ജീവിതത്തിലേക്ക് എത്തിക്കുമാറാവട്ടെ. എത്ര ആളുകൾ പറയാറുണ്ട്, ഉസ്താദെ ഒരു സുഖമില്ല, വീട്ടിൽ അങ്ങനെയാണ്, വീട്ടിൽ ഇങ്ങനെയാണ്, ഒരു സന്തോഷമില്ല, ഞാൻ എത്ര കാലമായി ഗൾഫിൽ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇന്നും എനിക്കൊരു ഗതിയില്ല. പക്ഷേ അള്ളാഹുവിന്റെ ശാപം, അള്ളാഹുവിന്റെ ലഅനത്ത് ഇറങ്ങുന്ന ഒരു വീടായത് നമ്മൾ മുമ്പ് പറഞ്ഞ മാതിരി കഞ്ഞിമൂലയിൽ കക്കൂസും കുൽപ്പനും മന്ത്രൊന്നുമല്ല നമ്മുടെ വീട്ടിൽ ബറക്കത്തില്ലാതിരിക്കാൻ കാരണം. ഈ 12 മണി, 1 മണി, 2 മണി വരെ കളിച്ച് തിരിച്ച് തമാശയും പറഞ്ഞ് വീട്ടിൽ വന്ന് സുഖമായി സുബഹിയും കളാക്കി ഉറങ്ങുന്നൊരു വീടായി പലപ്പോഴും പല വീടുകളും ചെറുപ്പക്കാരുള്ള വീടുകളൊക്കെ ആയിത്തീരുന്നുണ്ട്. അതിൻ്റെ ഒരു ലഅനത്ത്, അതിൻ്റെ ഒരു ശാപം നമ്മുടെ വീട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് എന്റെ വീട്ടിലെ അസ്വസ്ഥതകൾക്ക് കാരണമെന്ന് പലപ്പോഴും പലവരും
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഉസ്താദിൻ്റെ വിഷയം എല്ലാവരും ഗൗരവത്തിലെടുത്ത് നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാവാൻ വേണ്ടിയൊക്കെ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒഴിവാക്കി, സുബഹിക്ക് ശേഷമുള്ള ഉറക്കം ഒഴിവാക്കി, ആ സമയം ഒരുപാട് അദ്കാറുകളും ഖുർആൻ പാരായണമൊക്കെ ആയിക്കൊണ്ട് ആ കുറച്ച് സമയം ചിലവഴിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പുതിയ ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ടെലിഗ്രാമിൽ ജോയിൻ ചെയ്യാൻ 9744875792 എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് മാത്രം ചെയ്യുക. അടുത്ത ക്ലാസ്സിന് വേണ്ടി കാത്തിരിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.